ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനും ഇവനും കൂടി നമ്മളിപ്പോൾ വർക്കല ബീച്ചിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടുന്ന് ബസ്സിലാണ് പോകുന്നത്, വീട്ടിൻ്റെ അവിടെ നിന്ന് ബസ്സിലാണ് പോകുന്നത്. കാര്യം അച്ഛൻ്റെ വണ്ടി ചെറുതായിട്ട് അച്ഛനൊരു പണി കൊടുത്തു. അപ്പോൾ അച്ഛനിപ്പോൾ എൻ്റെ വണ്ടി കൊണ്ട് പോകുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ബസ്സിൽ പോകാനേ പറ്റുള്ളൂ. എന്തായിരുന്നു കരയുന്നുണ്ട്. കരയുന്നതായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നപ്പോൾ അവൻ ചിരിക്കുകയാണ്. ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, പിന്നെ വേറെ കുറച്ച് ടീംസും കൂടി ഉണ്ട് വരാൻ. അപ്പോൾ അവരെല്ലാം പല വഴിയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളായിപ്പോയി ഫസ്റ്റ് എത്തിയത്. അങ്ങനെ പിന്നെ ബസ് ഇറങ്ങിയിട്ട് ഞാനും അവനും കൂടെ ദാ നടന്നുകൊണ്ട് പോവാണ്. കാര്യം നമ്മൾ നോർമലി അവിടെ നിന്ന് നമ്മളെ വീടിനടുത്ത് നിന്ന് വരുന്ന ബസ്സൊന്നും ഇങ്ങ് വരുന്ന ബസ്സല്ല. പക്ഷെ എന്തോ ലക്കിന് വർക്കല ക്ഷേത്രത്തിലോട്ടുള്ള ബസ്സാണ് കിട്ടിയത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഞാനും അവനോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ തന്നെ കിടന്ന് ചിരിക്കും. അതിന് ഞാനും അവനും ഒക്കെ ഒത്തൊരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ ദാ അവൻ അമ്പലക്കുളം നോക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോയി. അപ്പം നടന്നു പോകുന്ന വഴിക്കൊന്നും അധികം ആളിനെ ഒന്നും കണ്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ച് ബീച്ചിൽ തിരക്കൊന്നും കാണത്തില്ല. പിന്നെ ദാ ഈ കാണുന്ന വണ്ടി സിദ്ധുവിന് നമ്മൾ മേടിച്ചു കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവന് പൊക്കം ഇല്ലാത്തതുകൊണ്ട് അവന് വണ്ടി ഓടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു അവന് ഈ വണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. അങ്ങനെ ദാ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റൊക്കെ വരുന്ന പ്ലേസാണ്. ഇപ്പം നമ്മളതിൻ്റെ അടുത്ത് കിടക്കുന്നവർക്ക് അതിൻ്റെ വില അറിയത്തില്ല. പക്ഷെ നല്ല ആളും കാര്യങ്ങളും ഇപ്പം തമിഴ്നാട്ടിൽ നിന്നായാലും അല്ലാതെ ഫോറിനേഴ്സ് ആയാലും ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ അനിയനെ സംബന്ധിച്ചിടത്തോളം അവന് പത്ത് പതിനഞ്ച് വയസ്സായെങ്കിലും കൈ വിട്ട് കഴിഞ്ഞാൽ ഓടി പാട്ട പറക്കാൻ പൊക്കളയും, കൊച്ചു പിള്ളേരെ പോലെ. കാര്യം പുള്ളിക്കാരൻ ക്രാഫ്റ്റിൻ്റെയൊക്കെ ആളായതുകൊണ്ട് കൈ വിട്ട് അവ പൊക്കളയും. ഇതാ പിന്നെ ഇതിനകത്ത് ഒരു റിസോർട്ട് പോലൊരു സംഭവമുണ്ട്. എനിക്കത് കണ്ടപ്പോൾ നന്നായിട്ട് തോന്നി, അങ്ങനെ എടുത്തതാണ്. പിന്നെ ഇതാ ഈ ചില്ലുംകൂട്ടിനകത്ത് ഒരു ആമ കിടപ്പുണ്ട്, ഒരു വലിയ ആമ. ദാ അങ്ങനെ നമ്മൾ നടന്ന് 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 ബീച്ചെത്തിയപ്പം അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങാൻ നേരത്ത് ആ പടിയുടെ ഇവിടെ ഒരു ഡോൾഫിൻ നിൽക്കുന്നു. ഡോൾഫിൻ ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടുണ്ടാക്കിയ ഡോൾഫിനാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ആര് ചെയ്തായാലും. പിന്നെ ആകെ നുള്ളിപ്പറക്കിയ പൈസയിലാണ് നമ്മൾ വന്നത്. I mean G പേയിലായിരുന്നു പൈസ, കയ്യിലില്ലായിരുന്നു. അപ്പം സിദ്ധു എനിക്ക് രണ്ട് ലേസൊക്കെ മേടിച്ചു തന്നു. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് ഇതാ പോവുകയാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പ്രാവിനെ ഓട്ടിക്കാൻ ഒരു വീഡിയോ എടുക്കാൻ. അങ്ങനെ പ്രാവിനെയാണോ എന്നെയാണോ എടുക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യായിരുന്നു. അങ്ങനെ ഞാൻ ദാ ഓടിച്ചെന്നപ്പോൾ പ്രാവെല്ലാം കൂടെ പറന്നപ്പുറത്തെ വിളയിൽ പോയി. അങ്ങനെ നമ്മളവിടെ ഇരുന്നത് ഒരുപാട് പ്രാവുണ്ടായിരുന്നു. പിന്നെ ഇവൻ എന്താ കൊച്ചു പ്രാവിനെ പിടിക്കാനായിട്ട് പോവാണ്. എനിക്ക് വളർത്തി ശീലമുണ്ട്, ഞാൻ പോയി പിടിക്കാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് പറന്ന് അപ്പുറത്തെ വിളയിൽ പോകും. അങ്ങനെ നമ്മളതാ കടലിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങാനായിട്ട് പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിലവത്തഴിച്ചു വിട്ട കോഴി, അതാണ് എൻ്റെ അനിയൻ. ഇവിടെ നോക്കിയപ്പോൾ അവനെ കാണാനില്ല. ഇല്ല ദാ പോണു ദാ പോണു, ഇവിടെ നിന്ന് ഓടിക്കളിക്കുന്നുണ്ട്, പ്രാവിൻ്റെ പുറകെ പോണു. അങ്ങനെ ഞാൻ പിന്നെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കടൽ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഞാൻ സൺസ്ക്രീൻ ഇട്ടില്ലെന്ന്. ഒന്നാമതേ ടാൻ അടിച്ച് കരിമാടിയായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്.
അതിൻ്റെ ഒരു വിഷമത്തിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ എനിക്ക് രണ്ട് മൂന്ന് വീഡിയോ കൂടി എടുത്തുതരാൻ.
അപ്പോൾ എൻ്റെ സ്നേഹനിധിയായ അനിയൻ വീഡിയോ എടുക്കുന്നത് നോക്കി തിരിഞ്ഞപ്പോൾ ദാ കണ്ട കാഴ്ച.
എങ്ങനെയുണ്ട് പാട്ട്? പാവം കൊച്ച് ടൈറ്റാനിക്കിലെ പാട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആർക്കും മനസ്സിലാവില്ല, അത്രയേ ഉള്ളൂ. ആ അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വഴക്കൊക്കെ പറഞ്ഞതാ ഇവിടെ കരയ്ക്ക് പിടിച്ചുകൊണ്ട് നിർത്തി. നിർത്തിയപ്പോൾ അവൻ വീണ്ടും എന്താ റിസർച്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് ഇനിയും മതിയായിട്ടില്ല അല്ലേടാ എന്ന രീതിക്ക് ഞാനും നോക്കുന്നുണ്ട്. അങ്ങനെ കൊട്ടം വെയിലായിരുന്നു. വെയിൽ ഉച്ചയ്ക്കടിച്ചാണെങ്കിൽ നെറ്റി വേദന എടുക്കുന്നതായിരുന്നു എനിക്ക്. നെറ്റി മീൻസ് തല, നെറ്റി പിന്നെ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് വേദന എടുത്ത്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ദാ ഇവിടെ കൊച്ചൊരു കുതിര നിൽക്കുന്നു. നമ്മൾ അങ്ങോട്ടിറങ്ങിപ്പോയപ്പോൾ ഈ സാധനത്തിനെ കണ്ടില്ലല്ലോ, പിന്നെ എപ്പോഴാണ് ഇവിടെ നിന്ന് വന്നത്? അപ്പോൾ വെയിലിൻ്റെ ഒരു കാഠിന്യം മൂലം ഞാൻ ദാ ഇവിടെ ഈ കയറി നമ്മൾ വരുന്ന അവിടെ ഒരു കല്ലിൻ്റെ പുറത്തിരിക്കുക. അവിടെ കുറച്ച് കല്ലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കല്ലിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അതാണ്ട് ഇതിനെയും പിടിച്ചിവിടെ ഇരുത്തി. നേരത്തെ കണ്ടില്ലേ അങ്ങ് പോയത്, പോയി പോയി പിന്നെ അങ്ങ് കടലിൻ്റെ അപ്പുറം എത്തും. അങ്ങനെ ഇരുന്നപ്പോൾ കാണാൻ ദാ ഒരു ലോഡ് എണ്ണ പലഹാരമായിട്ട് നമ്മളെ ടീംസ് വരുന്നുണ്ട് ബേക്കുന്ന. And finally this is my daddy. Daddy ഞാൻ റിവീൽ ചെയ്തു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവരിങ്ങനെ കവറിന്നെടുത്ത് ഓരോ സാധനങ്ങൾ ഇങ്ങനെ തിന്നുന്നു. അപ്പം നമുക്കൊന്നും തരാതെ ഒറ്റയ്ക്ക് തിന്നുന്നു, ഒറ്റയ്ക്ക് തരാതെ എനിക്ക് മാത്രം തരാതെ അവർ ഒറ്റയ്ക്ക് തിന്നുന്നു ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ എന്താ ഒരു വാഴക്കപ്പം എടുത്ത് കഴിച്ചു. അപ്പോൾ അതാ എല്ലാം കൂടെ കടലിലോട്ട് ഇറങ്ങി പോണ്. അങ്ങനെ ഞാൻ പറഞ്ഞു പലഹാരം ഇങ്ങ് വെക്കി, ഇല്ലെങ്കിൽ അത് പോവും, അത് തിന്നാനുള്ളതാണെന്ന് പറഞ്ഞ് അങ്ങനെ അത് അച്ഛൻ്റെ കൊടുത്തിട്ട് എല്ലാവരും ഇറങ്ങിയതാ നിൽക്കുവാണ്. കടലിൽ വെള്ളത്തിൽ കളിക്കാൻ നിൽക്കുവാണ്. ഏതോ ഒരു ഡയലോഗിൽ പറയുന്ന പോലെ പിന്നീട് സംഭവിച്ച ചരിത്രം എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി എൻ്റെ ദൈവമേ. ഈ ഇറങ്ങാത്ത വെള്ളത്തിലിറങ്ങാത്തവർ വരെ വെള്ളത്തിലിറങ്ങി എൻ്റെ ദൈവമേ. ലാസ്റ്റ് കരയ്ക്ക് കെട്ടാൻ പറ്റ പാട് എനിക്ക് മാത്രമേ അറിയാവൂ. അപ്പം വെള്ളത്തിലിറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അത് കാണിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ദാ കാലിൻ്റെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു. ഇതൊക്കെ എനിക്കറിയാൻ വയ്യേ എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാണ്. പിന്നെ കണ്ടില്ലേ ചില കൊച്ചുങ്ങളെ മുട്ടായി കാണിച്ച് വിളിച്ചാൽ അവർ തട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞാൽ ഓടി വന്നിരുന്നത് മുട്ടായിക്ക്. അതുപോലെയാണ് കുക്കു ചേച്ചി. നമ്മൾ വീഡിയോ എടുക്കാൻ എവിടെ ഫോൺ വെക്കും അവിടെ കുക്കു ചേച്ചി. അങ്ങനെ അവരും കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ പോസൊക്കെ ഇട്ട് നിൽക്കുന്നു. ഫോൺ എവിടെ കണ്ടാലും അപ്പോൾ ഓരോ മുഖഭാവങ്ങളെ.
A few moments later.
പാതി വഴിയിലൊരു പാമ്പു പടമെടുത്തു ചീറ്റി നിന്നു ചില വേല കാട്ടി വിരട്ടാം. പാതി വഴിയിലൊരു പാമ്പു പടമെടുത്തു ചീറ്റി നിന്നു ചില വേല കാട്ടി വിരട്ടാം. വെട്ടുകിളി പടപട്ടാളം തട്ടുപൊളിച്ചു വരും നേരം, പട്ടണഭൂതമൊരാക്രാന്ത പട്ടുമുടുത്തു വരും നേരം. ഉടവാളും വടിവാളും ഒളിയമ്പും വെറുതെ പുലി പോലും എലിയാ.
ഇതിനൊക്കെ ഞാൻ എന്നാ പറയാനാ, അതുകൊണ്ട് ആ പാട്ടിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കടലിനുള്ളിലെ ഭ്രാന്തിന് ശേഷം
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം പോകാൻ നേരത്ത് ദാ അവനിങ്ങനൊരു സാധനം ഇങ്ങനെ നമ്മൾ കടലിനടിയിലൊക്കെ പുറ്റ് കണ്ടിട്ടില്ലേ, അതുപോലൊരു സാധനം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തു. അങ്ങനെ അവനൊരു ചെറിയ കൈസഹായത്തിനായിട്ട് സെൻസി ആൻറ്റിയും കൂടെ അവൻ്റെ അടുത്ത് പോയിരുന്നു. അവനെ കുന്നുണ്ടാക്കി സഹായിച്ചു. അങ്ങനെ ദാ ആ സമയമായപ്പോഴത്തേക്കും നല്ല പോലെ വെയിലായി. നമ്മൾ വന്നപ്പോൾ ഉള്ള വെയിലിനെക്കാട്ടി നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, വെയിൽ ഒരുപാട് കാഠിന്യം കൂടുന്തോറും എനിക്ക് തല വലിച്ചു കീറാൻ തോന്നുന്നെന്ന്. അങ്ങനെ നമ്മളെല്ലാവരും ദാ തിരിച്ചിറങ്ങി. അപ്പം ബീച്ചിൽ വന്നാൽ ഒരു ഐസ്ക്രീം കൂടി അത് നിർബന്ധമാണല്ലോ. എന്നെ സംബന്ധിച്ച് ഞാൻ ബീച്ചിൽ വരുന്നതേ ഐസ്ക്രീം കഴിക്കാനായിട്ടാണ്. അങ്ങനെ ദാ വെറൈറ്റീസ് ഓഫ് ഐസ്ക്രീംസിൻ്റെ നടുവിൽ നമ്മളെല്ലാവരും നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ സന്ധ്യേൻ്റെ ഇതാ ഈ ഒരു കോണുണ്ടല്ലോ, ആ കോണിൽ ത്രീ ഫ്ലേവേഴ്സുള്ള ഐസ്ക്രീമാണ് കഴിക്കുന്നത്. അപ്പോൾ സെൻസി ആൻറ്റി അത് തന്നെയാണ് വാങ്ങിയത്. പിന്നെ അമ്മ കുൽഫി വാങ്ങി, ചേച്ചി സാൻഡ്വിച്ചിൻ്റെ ഐസ്ക്രീം, ഞാൻ എന്താ ഈ ഒരു റാസ്ബെറി ബാർ.
അങ്ങനെ ആണ് വാങ്ങിയത്.
അനിയനൊന്നും കഴിച്ചില്ല, അവന് വേണ്ടാന്ന് പറഞ്ഞു. അവന് മൂഡനുസരിച്ചാണ് അവൻ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഒരാളാണ് അത് ആ സെൻസി ആൻറ്റി ഐസ്ക്രീം കഴിക്കുന്നു. അങ്ങനെ ഞാനും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. എനിക്കിങ്ങനത്തെ ചോക്കോ ബാർ എനിക്കിഷ്ടമല്ല, പക്ഷേ ഈ ഫ്ലേവറുള്ള ബാറെല്ലാം എനിക്കിഷ്ടമാണ്. അതേ റാസ്ബെറിയുടേത്, സ്ട്രോബെറിയുടേത്, അതുപോലെ ഗ്രീൻ ആപ്പിൾ, മാംഗോ അങ്ങനെയൊക്കെ ഇഷ്ടം. അങ്ങനെ അവിടെ എന്താ ഇപ്പം ഞാൻ വന്ന കോലം ഇപ്പം ഞാൻ നിൽക്കുന്ന കോലം നിങ്ങൾ കണ്ടു. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ആ കപ്പലണ്ടി വറുക്കുന്ന വീഡിയോ ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല, വീഡിയോയുടെ ഒരു ക്ലാരിറ്റി കാരണേ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കുടിച്ച ശേഷം നമ്മൾ പോകാനായിട്ട് പോവാണ്. അപ്പോൾ കുക്കു ചേച്ചിയാണ് അമ്മേനെ കൊണ്ടുവന്നത്, സെൻസി ആൻറ്റിയാണ് സന്ധ്യ ആൻറ്റിയെ കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ ബസ്സിലാണ് വന്നത്, അച്ഛൻ എൻ്റെ സ്കൂട്ടിയിലാണ് വന്നത്. അങ്ങനെ തിരിച്ച് നമ്മൾ അച്ഛൻ്റെ കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനും അച്ഛനും അവനും ഒരു വണ്ടിയിൽ, പിന്നെ അവരിതാ മുമ്പേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് അങ്കിളിൻ്റെ വർക്ക്ഷോപ്പിലാണ്. വർക്ക്ഷോപ്പിൽ അച്ഛൻ വണ്ടി ശരിയാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാനും അനിയനും കൂടെ എൻ്റെ വണ്ടിയിൽ തിരിച്ച് വീട്ടിലും വരും, അച്ഛൻ വണ്ടി ശരിയാക്കിയിട്ടും വരും. ഓക്കെ, അങ്ങനെ നമ്മൾ കടയിലെത്തി വണ്ടിയെല്ലാം കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാനും അനിയനും എന്താ വീട്ടിലോട്ട്.
പോവാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബായ്.